Hi friends, praise God. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വരുമ്പോൾ സിസ്റ്റർ ഒരു കൂട്ടം സാധനങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു വലിയ ആശയം, ഒരു ജീവിതത്തിന് വേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഒരു കുഞ്ഞ് എക്സാമ്പിളിലൂടെ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഓക്കെ, നമുക്കിന്ന് വേണ്ടത് ഇച്ചിരി വെള്ളം, ഉപ്പ്, ഗ്ലാസ്, ഒരു നാരങ്ങ, കുറച്ച് കളർ പേപ്പേഴ്സ്, ഒരു ടീസ്പൂൺ. ഓക്കെ, ആദ്യം സിസ്റ്റർ വെള്ളം എടുക്കുന്നു, ഈ ഗ്ലാസ്സിലേക്ക് ഒഴിക്കുന്നു. നമ്മുടെ ജീവിതവും ഇതുപോലെയാണ്. ഈ വെള്ളമെടുത്ത് മുറ്റത്തേക്ക് സിസ്റ്റർ ഒന്ന് ഒഴിച്ചാലോ തിരിച്ചെടുക്കാൻ പറ്റാത്ത വിധം അത് അപ്രത്യക്ഷമാകും. ക്ഷണികമാണ്, നിസാരമാണ്. നമ്മുടെ ജീവിതം നോക്കിക്കേ, ഇതുപോലെയാണ്. ഈ ലോകം എന്ന് വേണോ നഷ്ടപ്പെടാം, ക്ഷണികമാണ്. പക്ഷെ എങ്കിലും നമുക്ക് ഒത്തിരി ആഗ്രഹങ്ങളുണ്ട് അല്ലെ? നമുക്കും സന്തോഷത്തോടെ സമാധാനത്തോടെ ഈ ലോകത്ത് ജീവിക്കണം. കുറേയേറെ നമ്മളുടേതായിട്ടുള്ള സ്വപ്നങ്ങളൊക്കെയുണ്ട്. അതൊക്കെയാണ് ദേ ഈ നാരങ്ങ കാണിക്കുന്നത്. ഞാൻ എൻ്റെ ജീവിതത്തിലെ ആ സ്വപ്നങ്ങളൊക്കെ ഇട്ടു. ഒന്ന് സൂക്ഷിച്ചൊന്ന് നോക്കിക്കേ, ഇത് പോയി കിടക്കുന്നത് എവിടെയാ? ഏറ്റവും അടിത്തട്ടില. പലപ്പോഴും നമ്മൾ പല കാര്യങ്ങളും അങ്ങ് ശ്രമിക്കുന്നു, ഒന്നും അങ്ങ് ഏശുന്നില്ല, അങ്ങ് ആ റേഞ്ച് വിട്ട് അങ്ങ് കുറച്ച് ഹയർ ലെവലിൽ വരുന്നില്ല. എന്തൊക്കെ മാർഗങ്ങൾ പ്രയോഗിച്ചു നോക്കിയേ, കുടുംബപരമായി, വിദ്യാഭ്യാസപരമായി, നമ്മുടെ ബന്ധങ്ങൾ വെച്ച് പല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും അങ്ങ് ഒരു അങ്ങ് ഉയർച്ചയിലേക്ക് വരുന്നില്ല. ഒരു ശാന്തിയോ സമാധാനമോ പീസ് ഓഫ് മൈൻഡ് എന്തൊക്കെ നമ്മൾ നേടിയെടുത്തിട്ട് നമുക്കൊരു ഒരു ഒരു ഗും ഫീലിംഗ് വരുന്നില്ല. ഓക്കെ, അപ്പോഴാണ് വചനത്തിൽ സങ്കീർത്തനം 42, 43 അധ്യായങ്ങളിൽ സെയിം വചനം മൂന്നാവർത്തി ആവർത്തിച്ച് പറയുന്നുണ്ട്. എന്തിന് നീ വിഷാദിക്കുന്നു, എന്തിന് നീ നെടുവേർപ്പെടുന്നു, ദൈവത്തിൽ പ്രത്യാശ വെക്കുക. ഓക്കെ, നമ്മിപ്പം നെടുവേർപ്പെടേണ്ട ആവശ്യമില്ല, ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, നീ ദൈവത്തിൽ പ്രത്യാശ വെക്കുക. അപ്പൊ നമുക്ക് അവിടെ ഒരു ഹോപ്പുണ്ട് അല്ലേ? ഒരു സ്കോപ്പുണ്ട്, ഹോപ്പുണ്ട്, നമുക്ക് പറ്റും, കയറി വരാൻ പറ്റും. അപ്പോൾ ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ നമ്മൾ ഒറ്റയ്ക്ക് പരിശ്രമിച്ചാൽ പലപ്പോഴും നമ്മൾ ഒരിടവും എത്തത്തില്ല. ഓക്കെ, അങ്ങനെ ആകരുത്. അപ്പൊ ഈ വചനത്തിലൂടെ കുറച്ചുകൂടി നമ്മൾ മുന്നോട്ട് അടുത്ത പുസ്തകത്തിലേക്ക് സുഭാഷിതങ്ങള് 3:6 പറയുന്നത്, നിന്റെ എല്ലാ പ്രവൃത്തികളും ദൈവ വിചാരത്തോടെ ആയിരിക്കുക. അപ്പൊ എന്ത് ചെയ്താലും ദൈവത്തെ ഓർക്കുക, കൂട്ടുപിടിക്കുക എന്നല്ലേ അതിൻ്റെ അർത്ഥം. വിശുദ്ധ കൊച്ചുത്രേസ്യ ഈ മെത്തേഡാണ് ഉപയോഗിച്ചെന്നാ സിസ്റ്റർ തോന്നുന്നേ. കാരണം പുള്ളിക്കാരത്തി മിഷണറിമാരുടെ മധ്യസ്ഥയാണ്, ഏറ്റവും വലിയ മിഷണറി ആയിട്ടാണ് സഭയിൽ അറിയപ്പെടുന്നത്. എന്നാൽ ഈ കുഞ്ഞ് വിശുദ്ധരുടെ ജീവിതം നോക്കുമ്പോൾ അത് പുറത്തു പോയി വചനം പഠിപ്പിച്ചിട്ടില്ല, കാറ്റഗീസം എടുത്തിട്ടില്ല, ആൾക്കാരെ വിളിച്ചു കൂട്ടി ദൈവത്തിന്റെ സ്നേഹത്തെ പങ്കുവച്ചിട്ടൊന്നുമില്ല. പക്ഷേ ഈ കുഞ്ഞു വിശുദ്ധ ചെയ്തത് എന്ത് ചെയ്താലും ഈശോയുടെ സ്നേഹത്തെ പ്രതി. അവളൊരു പൂന്തോട്ടത്തിൽ നിന്ന് പൂക്കളൊക്കെ എടുത്ത് അടർത്തി ഒരു വാസുണ്ടാക്കി ഈശോയുടെ മുമ്പിൽ കൊണ്ടുവച്ച ഈശോയുടെ സ്നേഹത്തെ പ്രതി. ഓക്കെ, ഭക്ഷണം കഴിക്കുമ്പോൾ, ഇഷ്ടമില്ലാത്ത ഭക്ഷണം കഴിക്കുമ്പോൾ ഈശോയുടെ സ്നേഹത്തെ പ്രതി. അങ്ങനെ എന്തെന്ത് കാര്യങ്ങൾ ചെയ്താലും ഈശോയുടെ സ്നേഹത്തെ പ്രതി. ആ മെത്തേഡ് നമുക്കൊന്ന് അഡോപ്റ്റ് ചെയ്താലോ? ഓക്കെ, നമ്മൾ ഒരു പേപ്പർ കഷ്ണം അല്ലെങ്കിൽ വേസ്റ്റ് കിടക്കുവാണ്, നമ്മളെടുത്ത് അത് ശരിക്കുമുള്ള ബോക്സിൽ കൊണ്ടിടുവാണ് ഈശോയുടെ സ്നേഹത്തെ പ്രതി. ഒരാളെ നമ്മൾ സഹായിക്കുവാണ് ഈശോയുടെ സ്നേഹത്തെ പ്രതി. പഠിക്കുവാണ് ഈശോയുടെ സ്നേഹത്തെ പ്രതി. അടുക്കളയിൽ അമ്മയെ സഹായിക്കുവാണ് ഈശോയുടെ സ്നേഹത്തെ പ്രതി. എന്ത് ചെയ്താലും ഇനി ദേഷ്യം പിടിക്കേണ്ട സമയത്തിൽ ദേഷ്യപ്പെടാതിരിക്കുക ഈശോയുടെ സ്നേഹത്തെ പ്രതി. വിട്ടുകൊടുക്കുവാണ് ഈശോയുടെ സ്നേഹത്തെ പ്രതി. ക്ഷമിക്കുവാണ് ഈശോയുടെ സ്നേഹത്തെ പ്രതി. അങ്ങനെ ഏത് കാര്യങ്ങൾ ചെയ്താലും ഈശോയുടെ സ്നേഹത്തെ പ്രതി എന്ന് നമ്മൾ കൂട്ടുപിടിക്കുന്നു, ദൈവത്തെ ഓർക്കുന്നു. ഓക്കെ, അപ്പൊ അതാണ് ഈ ഉപ്പ്. കുറച്ചുപ്പ് നമ്മൾ അതിനു മുമ്പ് നമുക്ക് ഈ സാധനം നാരങ്ങയെടുത്ത് മാറ്റി വെക്കാം. അപ്പൊ കുറച്ചുകൂടി നമുക്ക് വ്യക്തമായി കാണാൻ പറ്റും. അപ്പൊ ഇതെന്നാ, ഇത് സാധാരണ ഒറ്റയ്ക്ക് പരിശ്രമിക്കുന്ന ആള് ഇതെന്നാ കൂടുതലൊന്നും ചെയ്യുന്നില്ല, പറയുന്നു ഈശോയെ നിന്റെ സ്നേഹത്തെ പ്രതി, നിന്റെ സ്നേഹത്തെ പ്രതി എന്ന് പറഞ്ഞ് ജീവിതം ദൈവമയമാക്കി മാറ്റി, ദൈവത്തിന്റെ കരസ്പർശമുള്ളതാക്കി മാറ്റി. എന്ത് കാര്യങ്ങൾ ചെയ്താലും ഈശോയെ നിന്റെ സ്നേഹത്തെ പ്രതി ഇങ്ങനെ കൂട്ടിച്ചേർക്കുന്നു. ഓക്കെ, നല്ല പ്രവൃത്തികള്, എല്ലാ കാര്യങ്ങളും ആ ഈശോയെ കൈപിടിച്ച് ഈശോയെയും ജീവിതത്തിൽ കൊണ്ടുവന്ന് ജീവിതത്തിന്റെ ഭാഗമാക്കി. ഓക്കെ, എന്നിട്ട് നമ്മുടെ ഈ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളൊക്കെ നമ്മൾ ഇടുന്നു. എന്നാ ചെയ്യുന്നത് നോക്കിക്കേ, അത് എവിടെയാ കിടക്കുന്നേ? ഇത് ഞാൻ താഴ്ത്തിയിട്ടാലും ആശാത്തി പൊങ്ങി വരും. ഓക്കെ, ഇനി മറ്റുള്ളവർ നമ്മളിങ്ങനെ കുത്തി താഴ്ത്തി നീ അങ്ങനെ ഇപ്പം വരണ്ടാന്ന് പറഞ്ഞാലും ദൈവത്തിന്റെ മുഖമുള്ളവന്, ദൈവത്തിന്റെ അഭിഷേകമുള്ളവനെ താഴ്ത്താൻ പറ്റൂല. ഒരുപക്ഷെ സമ്പത്ത് മറ്റുള്ളവരെക്കാട്ടിൽ വരും, ആരോഗ്യം വരും, അങ്ങനെയല്ല. ഓക്കെ, നമുക്കൊരു ശാന്തിയും സമാധാനവും ആനന്ദവും, അതാണല്ലോ നമ്മുടെ അൾട്ടിമേറ്റ് ലക്ഷ്യം. അത് ആ വ്യക്തിക്ക് കിട്ടും. കണ്ടോ, പുള്ളിയുടെ റേഞ്ച് മാറി, ലെവല് മാറി പോയി ഉയർന്നു വരും. വചനത്തിൽ പറയുന്നില്ലേ, പെരുവെള്ളത്തിൽ നിന്നെ ഞാൻ പൊക്കിയെടുക്കും. ഇതുപോലെ പൊക്കി നിർത്തുന്ന അനുഭവം നമുക്കുണ്ടാകും. അപ്പൊ നമുക്ക് ഈ ഒരു കുഞ്ഞ് എക്സാമ്പിൾ ജീവിതത്തിൽ ഒന്ന് പ്രാക്ടീസ് ചെയ്താലോ, നമ്മുടെ കുഞ്ഞു മക്കൾക്കും പറഞ്ഞു കൊടുക്കണം. എന്ത് കാര്യങ്ങൾ ചെയ്താലും, പ്രത്യേകിച്ച് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ദൈവമേ നിന്റെ സ്നേഹത്തെ പ്രതി ചെയ്യുന്നു, ഇങ്ങനെ ഒന്ന് കൂട്ടിച്ചേർത്ത് നോക്കുകയും നമ്മുടെ റേഞ്ച് മാറും. ഇനി ഇതൊരു ബോക്സാണ്. ഇതുപോലെ ആദ്യ ഘട്ടങ്ങളിലൊക്കെ നമുക്ക് നമ്മുടെ അത് ചിന്തയുടെ ഭാഗമാകണമല്ലോ. പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്താലേ അത് നമ്മുടെ ഒരു ശീലമായി മാറത്തുള്ളൂ. അപ്പോൾ ഇത് വ്യത്യസ്ത തരത്തിലുള്ള കളർ പേപ്പേഴ്സാണ്. ഇപ്പോൾ ഓരോ നല്ല പ്രവൃത്തികൾ ചെയ്യുമ്പോൾ, ഇപ്പോൾ ജപമാലയുടെ 5 രഹസ്യങ്ങൾ, 5 അപേക്ഷകൾ വെച്ച് 5 ഇന്റൻഷൻ വെച്ച് പ്രാർത്ഥിച്ചു. ഓരോ ഇന്റൻഷന് ഇതുപോലെ ഓരോ പേപ്പർ. ഓക്കെ, അപ്പൊ 5ആയി. ഇന്ന് ഇഷ്ടമില്ലാത്ത കറിയാണ് കഴിച്ചത്, അപ്പൊ ഈശോയുടെ സ്നേഹത്തെ പ്രതി. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇങ്ങനെ വെട്ടി നമുക്ക് നിറച്ച് വെക്കുമ്പോൾ എന്താണ് ഒരു രസമാണ്, ഒരു കളിയാണ്. പക്ഷെ ഇതിലൂടെ ഒരു വലിയ ആശയം നമ്മുടെ ദൈവത്തെ ജീവിതത്തിന്റെ ഭാഗമായി മാറ്റുന്നു. ഓക്കെ, അപ്പൊ നമുക്ക് ചെയ്താലോ? നമ്മുടെ ചെയ്യുന്നതെല്ലാം ഈശോയുടെ സ്നേഹത്തെ പ്രതി. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.